എന്റെ മാൻഡ്രേക്കിനെ കൊണ്ട് ഞാൻ തോറ്റു. ദുഷ്ട ശീലമായി പോയി അളിയാ, അതുകൊണ്ടാണ്.
പോവും പോവും.
നിന്നോട് ഞാൻ ഇന്നലെ അപ്പോഴേ പറഞ്ഞതല്ലേ ഇവന്റെ മാൻഡ്രേക്ക് വർക്കാവുന്ന്.
എന്ത്?
വെറുതെ ചിരിച്ച് പുച്ഛിച്ച് തള്ളിയത് കൊണ്ടല്ലേ ഇപ്പൊ ഇങ്ങനെ കരഞ്ഞിരിക്കേണ്ട അവസ്ഥ വന്നേ.
ശരിയാ,
മാൻഡ്രേക്കിന്റെ ശക്തി ഒന്നും അങ്ങനെ പോയി പോവില്ല.
എനിക്കെല്ലാം മനസ്സിലായി അളിയാ. എനിക്ക് തൃപ്തി ദിമ്രിയായി.
സത്യത്തിൽ ഇന്നലെ എന്താ പറ്റിയേ?
എന്ത് പറ്റിയെന്ന് അറിഞ്ഞൂടെ? മൂന്ന് രണ്ടിന് ഞങ്ങൾ തോറ്റി.
അപ്പൊ ഇന്നലെ നിങ്ങളുടെ കോട്ടയിൽ വന്ന് കോട്ട തകർത്തിട്ട് പോയല്ലേ? ശരത്തെ, ശവത്തി കുത്തരുത്. എന്താന്നറിയില്ല അളിയാ, എനിക്ക് കുത്താൻ ഭയങ്കര ഇഷ്ടാ. അവനെ കളിയാക്കല്ലേ, മതി. എന്തേ? അതെ, അവൻ മുംബൈയാടാ, കളിയാക്കാൻ പാടില്ല.
ഏത് നേരത്താണോ ഇതൊക്കെ പറയാൻ തോന്നിയത്?
എന്നാലും അവന്റെ ഫേസ് നോക്കണം, എങ്ങനെ നിനക്ക് കളിയാക്കാൻ തോന്നുന്നു?
മതിയടേ, ഞങ്ങൾ നന്നായി കളിച്ചു.
ആ, നന്നായി കളിച്ചോണ്ട് ഇന്നലെ തോറ്റേ.
ഫസ്റ്റ് ഹാഫ് ഞങ്ങളുടെ കയ്യിലായിരുന്നു.
അപ്പൊ സെക്കൻഡ് ഹാഫോ?
അത് ജംഷഡ്പൂരിന്റെ.
ഓ, എന്നിട്ട് എന്തോ ചോർന്നു പോയാ? ചെറുതായിട്ട്. ചെറുതായിട്ടല്ല അളിയാ, വലുതായിട്ട്. അതെന്താ അളിയാ? അവൻ പറഞ്ഞത് സത്യ. ഫസ്റ്റ് ഹാഫ് ഇവര് പിടിച്ചായിരുന്നു. എങ്ങനെ? പതിനാലാം മിനിറ്റിലും മുപ്പത്തിരണ്ടാം മിനിറ്റിലും രണ്ട് ഗോൾ അടിച്ച് രണ്ടേ പൂജ്യത്തിന്റെ ലീഡ് എടുക്കാന്ന് പറഞ്ഞ ഫസ്റ്റ് ഹാഫ് ഇവര് പിടിച്ചതല്ലേ? അതാണ്. അത് പറഞ്ഞിട്ട് ഇപ്പൊ എന്താ കാര്യം? സെക്കൻഡ് ഹാഫിൽ അവർ മൂന്ന് ഗോൾ തിരിച്ചടിച്ചില്ലേ? അതാ സെക്കൻഡ് ഹാഫിൽ ജംഷഡ്പൂർ മൂന്ന് ഗോൾ അടിച്ചു കൂട്ടിയ അമ്പത്തഞ്ച്, അമ്പത്തൊമ്പത്, എൺപത്തി
എൺപത്തിയേഴാം മിനിറ്റിൽ അത് പെനാൽറ്റി ആയിരുന്നു.
അയിന്
ആ പെനാൽറ്റി അടിച്ചുകൊണ്ട് മാത്രമാണ് അവർ ജയിച്ചത്. മാത്രല്ല ഞങ്ങൾക്ക് കുറച്ച് മിസ്റ്റേക്ക് ഒക്കെ പറ്റി, അതുകൊണ്ട് തോറ്റെ.
അളിയാ, തോറ്റാ മിണ്ടാതിരിക്കുക, അതാണ് ഗ്രൗണ്ടിന്റെ നിയമം.
വേറൊരു കാര്യം, ഞങ്ങൾ പന്ത്രണ്ട് കളിന്നാണ് ഫോർത്ത് പൊസിഷനിൽ ഇപ്പൊ നിക്കണേ. അതുകൊണ്ട് നിങ്ങൾ വല്ലാണ്ട് അഹങ്കരിക്കണ്ട.
അളിയാ, തോറ്റേ തോറ്റു, നീ ഞങ്ങളുടെ ആക്സെപ്റ്റ് ചെയ്ത് മിണ്ടാണ്ടിരി. പിന്നെ ഒരു കാര്യം അറിയോ, ഈ സെക്കൻഡ് ഹാഫിൽ രണ്ട് ഗോൾ അഞ്ച് മിനിറ്റിനുള്ളിൽ അടുപ്പിച്ചടിച്ച ടീമുകളാണ് കഴിഞ്ഞ കുറെ ദിവസമായിട്ട് ജയിച്ചിട്ടുള്ളത്. ഓ, ഇത് വീഡിയോയിൽ ഒരു കൊച്ചു കമന്റ് ഇട്ടതല്ലേ? ഒഡീഷ അമ്പത്തിമൂന്ന് അമ്പത്തേഴ്, പഞ്ചാബ് എഴുപത്തൊന്ന് എഴുപത്തേഴ്, ഇന്നലത്തെ ജംഷഡ്പൂര് അമ്പത്തി അഞ്ച് അമ്പത്തൊമ്പത്. മാത്രമല്ല ഇതെല്ലാവരും അടിച്ചത് സെക്കൻഡ് ഹാഫിലാണ്.
ഇതിലൊന്നൊരു കാര്യമില്ല, ഗോൾ അടിക്കണവർ ജയിക്കും.
ഈ ബോധ്യം എന്ന് തൊട്ട് കിട്ടി?
ഇന്നലെ കളി തോറ്റപ്പുണ്ടായതാ.
അതൊക്കെ പോട്ടെ, ഇന്ന് ആരുടെ കളിയാ?
ഹൈദരാബാദും ഒഡീഷയും.
ഓ നോ, ഈ ഒഡീഷ ഇന്നും ജയിച്ചു കഴിഞ്ഞാൽ ഒരു ടേബിളിൽ ഫസ്റ്റ് പൊസിഷനിലെത്തും.
ആണോ? എന്ത് ചെയ്യും?
ഒരു കാര്യമുണ്ട്, നിന്റെ മാൻഡ്രേക്ക് വെച്ച് പറ.
അളി, അത് പറഞ്ഞ് പറഞ്ഞാ വർക്കാവില്ലടാ.
അളി, ഹൈദരാബാദും ഒഡീഷ ഒമ്പത് കളി ഏറ്റുമുട്ടിയപ്പോ നാലേ നാലിനാണ് കളി നിന്നത്. ഒരു കളി മാത്രമേ സമനിലയായിട്ടുള്ളൂ. പക്ഷെ ഇപ്പോഴത്തെ ഹൈദരാബാദിന്റെ സിറ്റുവേഷൻ വെച്ച് ഒഡീഷ എങ്ങനെ പോയാലും അവരെ പൊട്ടിക്കും.
അതിലൊന്നൊരു കാര്യമില്ല.
എന്ത് വന്നാലും ഒഡീഷയുടെ കൂടെ ഹൈദരാബാദ് ജയിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ജയിക്കും, ഹൈദരാബാദ് ഈസി ആയിട്ട് ജയിക്കും.
നശിപ്പിച്ച്
ഒഡീഷ ജയിക്കും.
ഇവനല്ലെങ്കിൽ ഇങ്ങനെയാ, നമ്മുടെ കളിയൊക്കെ വരുമ്പോ ഇവൻ കറക്റ്റ് പറയും. നീ ഏതെങ്കിലും ഒന്ന് ഉറച്ചു പറ.
ഒഡീഷ ജയിക്കും.
ആ, അങ്ങനെ പറ.
ഇത് വർക്കാവില്ല, കണ്ടില്ല നീ?
എന്തായാലും ഇന്ന് വൈകുന്നേരം കളിയുണ്ടല്ല, കണ്ടറിയാന്നല്ലേ പറഞ്ഞേ? കണ്ടറിയാം.